ചെറുചേമ്പ്, താമരക്കണ്ണൻ ചേമ്പ് എന്നിവയുടെ വളപ്രയോഗമാണ് ഇവിടെ പറയുന്നത്. കിഴങ്ങ് നടുന്നതിന് മുമ്പ് നിലമൊരുക്കി ചാണകം, അഴുകിയ ഇലകളോ വീട്ടുമാലിന്യ കമ്പോസ്റ്റോ മറ്റോ ചേർത്ത് നിലമൊരുക്കുന്നത് നല്ലതാണ്. നടീൽ കഴിഞ്ഞ് 30 ദിവസം കഴിഞ്ഞ് 18-18, അതായത് NPK വളം 5 മുതൽ 8 ഗ്രാം വരെ ഓരോ ചെടിക്കും നൽകാവുന്നതാണ്. 10 മുതൽ 15 സെൻറ്റിമീറ്റർ അകലത്തിൽ ചുറ്റി വിതറിയിടണം. പിന്നീട് ഏകദേശം 60 ദിവസം കഴിഞ്ഞ് വീണ്ടും 18-18 വളം തന്നെ ഏകദേശം 4 മുതൽ 5 ഗ്രാം വരെ, അതായത് കാൽ ടീസ്പൂൺ നൽകാവുന്നതാണ് ഓരോ ചെടിക്കും. ഇലകൾ നല്ല വളർച്ചയിലെത്തിയാൽ വളത്തിൻ്റെ അളവ് കുറയ്ക്കണം. കാരണം കൂടുതൽ നൈട്രജൻ കൊടുത്താൽ വേരുകൾ അഥവാ കിഴങ്ങ് വളരാതിരിക്കാൻ സാധ്യതയുണ്ടാകും. കൂടാതെ ജൈവവളങ്ങളായ വാഴത്തണ്ട്, പച്ചക്കറി വളം, ജൈവാമൃതം തുടങ്ങിയ വളങ്ങളും നൽകണം. നല്ല കിഴങ്ങുണ്ടാകാൻ ഈ വിധം വളം നൽകുക.